നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഇന്ത്യ എന്നൊരു രാഷ്ട്രത്തെ രൂപീകരിക്കുന്നതിന് വേണ്ടി നാട്ടുരാജ്യങ്ങളെയൊക്കെ സംയോജിപ്പിച്ച് ഇന്ത്യയിലേക്ക് ചേർക്കുന്നതിൻ്റെ ആ ഒരു പ്രോസസ്സും അതിലേക്ക് കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുത്ത വ്യക്തികളെയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ മനസ്സിലാക്കാനും അറിയാനും പോകുന്നത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് ഇന്ത്യ വിഭജനവും അഭയാർത്ഥി പ്രവാഹവുമായിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ എന്ന രണ്ട് സ്വതന്ത്ര രാഷ്ട്രങ്ങളുണ്ടാകുന്നു. ഒരുപാട് പേർക്ക് ഇന്ത്യയിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വരുന്നു. ഒരുപാട് പേര് ഇങ്ങോട്ട് വരുന്നു. ഒരു രാഷ്ട്രം മുഴുവൻ വല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോവുകയായിരുന്നു സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഉണ്ടായൊരു പ്രധാന പ്രശ്നവും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട ഒരു പ്രധാന വെല്ലുവിളിയും. ഇന്ത്യ എന്ന ഒറ്റ രാഷ്ട്രമാക്കി മാറ്റുക അതൊരു നിസ്സാരപ്പെട്ട കാര്യമല്ലെന്ന് നമുക്കറിയാം. ആ ഒരു വലിയ പ്രക്രിയയ്ക്ക് ചുക്കാൻ പിടിച്ചത് സർദാർ വല്ലഭായ് പട്ടേലാണ്. നാട്ടുരാജ്യങ്ങളുടെ സംയോജനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാന ചുമതലയുണ്ടായിരുന്നത് സർദാർ വല്ലഭായ് പട്ടേലിനാണ്. സർദാർ വല്ലഭായ് പട്ടേലിനെ ഇതിനു വേണ്ടിയിട്ട് സഹായിച്ച മലയാളിയാണ് VP Menon. നമ്മുടെ PSC പരീക്ഷകളിൽ ധാരാളമായിട്ട്, PSC പരീക്ഷകളിൽ മാത്രമല്ല SSC, UPSC പരീക്ഷകളിലും ഈ ഒരു ഏരിയയിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പോൾ PSC പരീക്ഷയിൽ നമുക്ക് എങ്ങനെ ഈ ഒരു ഭാഗം അത്രയും നന്നായിട്ട് പഠിച്ചെടുക്കാം എന്നാണ് നമ്മൾ ഈ എപ്പിസോഡിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് ഇന്ത്യയുടെ ഭാഗമാക്കി ഈ ഇന്ത്യയുടെ ഭാഗമാക്കി ഈ നാട്ടുരാജ്യങ്ങളെ മാറ്റുകയും ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം രൂപീകരിച്ചെടുക്കുകയും ചെയ്യുന്നതിന് വേണ്ടി പ്രധാന പങ്ക് വഹിച്ചത് സർദാർ വല്ലഭായ് പട്ടേലാണ്. സർദാർ വല്ലഭായ് പട്ടേലിനെ ഇതിന് സഹായിച്ച മലയാളിയാണ് VP Menon. ഈ രണ്ട് ചോദ്യങ്ങളും നന്നായി പഠിക്കുക. ഒരുപാട് PSC പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. നാട്ടുരാജ്യങ്ങളുടെ സംയോജനവുമായിട്ട് ബന്ധപ്പെട്ട് സർദാർ വല്ലഭായ് പട്ടേലിനെ സഹായിച്ച മലയാളി ആര് എന്ന്. VP മേനോനാണ് സർദാർ വല്ലഭായ് പട്ടേലിനെ സഹായിച്ച മലയാളി. അതോടൊപ്പം തന്നെ VP മേനോനെ നമ്മൾ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സെക്രട്ടറി ആയിട്ട് നിയമിതനായ മലയാളി ആര് എന്ന ചോദ്യത്തിനും ഉത്തരം VP മേനോനാണ്. എന്താണ്? സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സെക്രട്ടറി ആയിട്ട് നിയമിതനായ മലയാളി, അതിനുത്തരം VP മേനോനാണ്. ഇങ്ങനെ നാട്ടുരാജ്യങ്ങളെ ഇന്ത്യയുമായിട്ട് ചേർക്കുന്ന ഘട്ടത്തിൽ പ്രധാനമായിട്ടും മൂന്ന് നാട്ടുരാജ്യങ്ങളാണ് ഇന്ത്യയോട് ചേരാൻ വിസമ്മതിച്ച് നിന്നിട്ടുള്ളത്. ആ മൂന്ന് പ്രിൻസ്ലി സ്റ്റേറ്റാണ് ഹൈദരാബാദ്, കാശ്മീർ, ജുനഗഡ്. ഇത് മൂന്നുമാണ് ഇന്ത്യൻ യൂണിയനിലേക്ക് ചേർക്കാൻ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമാക്കി മാറ്റാൻ ഒരുപാട് പ്രവർത്തിക്കേണ്ടി വന്നത് വല്ലഭായ് പട്ടേലിനും VP മേനോനും ഒക്കെ.
VP മേനോൻ്റെ കാര്യം പറയുമ്പോൾ VP Menon രചിച്ച പ്രധാനപ്പെട്ട രണ്ട് ഗ്രന്ഥങ്ങളുണ്ട്. The Transfer of Power in India, The Transfer of Power in India, Integration of the Indian States. എന്തൊക്കെയാണ്? The Transfer of Power in India, Integration of the Indian States. ഈ രണ്ട് ബുക്കുകളുടെ പേരും നിങ്ങൾ ഉറപ്പായും പഠിച്ചു വെക്കുക. VP മേനോൻ്റെ പ്രധാനപ്പെട്ട രണ്ട് ഗ്രന്ഥങ്ങളാണ് The Transfer of Power in India, Integration of the Indian States. ഇത് രണ്ടും നന്നായി പഠിച്ചു വെക്കുക. നമുക്കടുത്തായിട്ട് നോക്കാം. നമ്മളിത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോവുകയാണ്. സ്വാതന്ത്ര്യത്തിന് മുൻപ് ഇന്ത്യയിൽ 565 നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. എത്രയാണ്? സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇന്ത്യയിൽ 565 നാട്ടുരാജ്യങ്ങൾ. 565 ഓർത്തു വെക്കാൻ പറ്റുമല്ലോ. 565, 565 നാട്ടുരാജ്യങ്ങളാണ് സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇന്ത്യയിലുണ്ടായിരുന്നത്. പിന്നീട് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമായിരുന്ന, ഇന്ത്യയുടെ ഭാഗമായിരുന്ന നാട്ടുരാജ്യങ്ങളെന്ന് പറഞ്ഞാൽ 552 സ്വാതന്ത്ര്യത്തിന് മുൻപ് 565 നാട്ടുരാജ്യങ്ങളാണ്. ഇന്ത്യ വിഭജനത്തിന് ശേഷം അത് 552 നാട്ടുരാജ്യങ്ങളായിട്ട് മാറി. ഈ നാട്ടുരാജ്യങ്ങൾക്ക് ഇന്ത്യയുടെയോ അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെയോ ഭാഗമാകാനുള്ള അനുമതി ബ്രിട്ടീഷുകാർ നൽകിയിട്ടുണ്ടായിരുന്നു. 1947 ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് എന്താണ് ആക്ടിലൂടെയാണ് ഈ നാട്ടുരാജ്യങ്ങൾക്ക് ഇന്ത്യയുടെയോ പാകിസ്ഥാൻ്റെയോ ഭാഗമാകാനുള്ള അനുമതി ലഭിച്ചത്. ഏത് ആക്ടാണ്? 1947 ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട്. അപ്പോൾ എന്താണ്, ഇങ്ങനെ ഒരു അനുമതി ലഭിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെയോ പാകിസ്ഥാൻ്റെയോ ഭാഗമാകാനുള്ള അവകാശം ഈ നാട്ടുരാജ്യങ്ങൾക്കുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ഇന്ത്യയുടെ ഭാഗമായി ഈ നാട്ടുരാജ്യങ്ങളെ മാറ്റിയെടുക്കുക എന്നുള്ളത് വളരെ ഒരു വലിയ ഭഗീരഥ പ്രയത്നമാണ്. അതിനു വേണ്ടിയിട്ട് സർദാർ വല്ലഭായ് പട്ടേലും VP മേനോനും ചേർന്ന് എന്താണ് ഒരു ലയന കരാറ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇൻസ്ട്രുമെൻ്റ് ഓഫ് അക്സഷൻ എന്നാണ് അതിന് പറയുന്നത്. ആ ലയന കരാറിന് പറയുന്ന പേരാണ് ഇൻസ്ട്രുമെൻ്റ് ഓഫ് അക്സഷൻ. ഈ കരാറിൻ പ്രകാരം പ്രതിരോധം, വിദേശകാര്യം, വാർത്താവിനിമയം ഈ പ്രധാനപ്പെട്ട മൂന്ന് മേഖലകളും എന്താണ് കേന്ദ്ര സർക്കാരിനാണ് ഇതിൻ്റെ പവർ നൽകുക എന്നാണ് ഈ കരാറിൽ പറയുന്നത്. നാട്ടുരാജ്യങ്ങളോട് എന്താണ്? പ്രതിരോധം, വിദേശകാര്യം, വാർത്താവിനിമയം ഈ അധികാരങ്ങളൊക്കെ കേന്ദ്ര സർക്കാരിന് നൽകുക എന്ന്. പ്രതിരോധവും വിദേശകാര്യവും വാർത്താവിനിമയം നൽകുക എന്ന് പറയുമ്പോൾ തന്നെ ഒരു രാഷ്ട്രത്തിൻ്റെ പ്രധാനപ്പെട്ട അധികാരങ്ങളെല്ലാം ഇന്ത്യ എന്ന രാഷ്ട്ര സെൻട്രൽ ഗവൺമെൻറ്റിലേക്ക് എത്തുക എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ 552 രാജ്യങ്ങളിൽ 549 നാട്ടുരാജ്യങ്ങളെയും വേഗത്തിൽ ഇന്ത്യയുമായിട്ട് ലയിപ്പിക്കാൻ സാധിച്ചു. ഒരുപാട് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകാതെ 549 നാട്ടുരാജ്യങ്ങളെയും വേഗത്തിൽ ലയിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അത് വളരെ എളുപ്പമായൊരു പ്രക്രിയയായിരുന്നു എന്നല്ല. പക്ഷേ എന്നാൽ നമ്മൾ കുറച്ച് മുൻപ് തൊട്ട് മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്ന മൂന്ന് നാട്ടുരാജ്യങ്ങളുണ്ടല്ലോ, ഏതൊക്കെയായിരുന്നു അത്? ഹൈദരാബാദ്, കാശ്മീർ, ജുനഗഡ്. ഇവയെ മൂന്നിനെയും പക്ഷേ ഇന്ത്യയുമായിട്ട് ചേർക്കുക എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാര കാര്യമായിരുന്നില്ല. ബാക്കിയുണ്ടായിരുന്ന ഇവ മൂന്നും ഒഴിച്ച് ബാക്കിയുണ്ടായിരുന്ന 549 നാട്ടുരാജ്യങ്ങളെയും വേഗത്തിൽ ഇന്ത്യയുമായിട്ട് ലയിപ്പിക്കാൻ സാധിച്ചു. അപ്പോൾ ഈ നാട്ടുരാജ്യങ്ങളെ ഇന്ത്യയുടെ ഭാഗമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് രൂപീകരിച്ചത്. എന്താ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് രൂപീകരിച്ചത്? ഈ നാട്ടുരാജ്യങ്ങളെ ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലവനാണ് സർദാർ വല്ലഭായ് പട്ടേൽ. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലവൻ ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ഇതേ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സെക്രട്ടറിയാണ് മലയാളിയായ VP Menon. അപ്പോൾ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് രൂപീകരിച്ചത് നാട്ടുരാജ്യങ്ങളെ ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. ആ ഒരു ഉദ്ദേശത്തോടു കൂടി രൂപീകരിച്ചതാണ്. അതിൻ്റെ തലവൻ സർദാർ വല്ലഭായ് പട്ടേലാണ്. അതിൻ്റെ സെക്രട്ടറി മലയാളിയായ VP മേനോനാണ്. ഇപ്പം നമ്മൾ സർദാർ വല്ലഭായ് പട്ടേലിനെ പറ്റി പറഞ്ഞു. അദ്ദേഹത്തിനെ പറ്റി ധാരാളം ചോദിച്ചു കണ്ടിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ആ ധാരാളമായിട്ട് ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ ഞാൻ പറയാം. ഇന്ത്യൻ ബിസ്മാർക്ക് എന്നാണ് നമ്മളെന്ത് സർദാർ വല്ലഭായ് പട്ടേലിനെ അറിയപ്പെടുന്നത്. ബിസ്മാർക്ക് ആരാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ജർമ്മനിയുടെ ഏകീകരണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് നമ്മൾ ബിസ്മാർക്കിൻ്റെ പേര് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യൻ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. അപ്പോൾ ഇന്ത്യൻ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നത് ആര്, അല്ലെങ്കിൽ ഇന്ത്യൻ ബിസ്മാർക്ക് എന്ന വിശേഷണമുള്ളത് ആർക്ക് എന്ന് ചോദിച്ചാൽ അതിനുത്തരം സർദാർ വല്ലഭായ് പട്ടേലാണ്. അതുപോലെ നമ്മൾ കേട്ടിട്ടുള്ളതാണ് ഇന്ത്യയുടെ ഉരുക്കുമനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? സർദാർ വല്ലഭായ് പട്ടേലിനെയാണ്. ആരാണ് ഇന്ത്യയുടെ ഉരുക്കുമനുഷ്യൻ? സർദാർ വല്ലഭായ് പട്ടേൽ. അതുപോലെ ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയും സർദാർ വല്ലഭായ് പട്ടേലാണ്. നമ്മളിപ്പം വല്ലഭായ് പട്ടേലിനെ പറ്റിയിട്ട് പഠിച്ച കുറേ കാര്യങ്ങളുണ്ട്. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നാട്ടുരാജ്യ സംയോജനവുമായിട്ട് ബന്ധപ്പെട്ട് രൂപീകരിച്ച സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലവനാണ് സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യൻ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നതും സർദാർ വല്ലഭായ് പട്ടേലിനെയാണ്. ഇന്ത്യയുടെ ഉരുക്കുമനുഷ്യൻ എന്നറിയപ്പെടുന്നതും സർദാർ വല്ലഭായ് പട്ടേലിനെയാണ്. അതുപോലെ ഇന്ത്യയുടെ ആദ്യ ഉപപ്രധാനമന്ത്രിയും ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇതുകൊണ്ട് കഴിഞ്ഞിട്ടില്ല അദ്ദേഹത്തിൻ്റെ വിശേഷണങ്ങൾ. സർദാർ വല്ലഭായ് പട്ടേൽ പറഞ്ഞതാണ്, എനിക്ക് ഒരു കൾച്ചറേ അറിയൂ, അതാണ് അഗ്രികൾച്ചർ. ഇങ്ങനെ ചോദിക്കാം, ചോദ്യം ഇതായിരിക്കാം, എനിക്കൊരു കൾച്ചറേ അറിയൂ, അതാണ് അഗ്രികൾച്ചർ. ഇങ്ങനെ പറഞ്ഞത് ആര് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരവും സർദാർ വല്ലഭായ് പട്ടേലാണ്. അതുപോലെ ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തര മന്ത്രിയും ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ സർദാർ വല്ലഭായ് പട്ടേലിനെ പറ്റി പറഞ്ഞത്?
ഇന്ത്യൻ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി സർദാർ വല്ലഭായ് പട്ടേലാണ്. പിന്നെ എനിക്കൊരു കൾച്ചറേ അറിയൂ, അത് അഗ്രികൾച്ചറാണ് എന്ന് പറഞ്ഞത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇന്ത്യയുടെ ആഭ്യന്തര മന്ത്രിയായിരുന്നു ആദ്യത്തെ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തര മന്ത്രിയായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ. ഇനി നമുക്ക് നോക്കിയാൽ ഈ ഇന്ത്യയുടെ ഭാഗമായിട്ട് മാറാൻ മടിച്ചു നിന്ന മൂന്ന് നാട്ടുരാജ്യങ്ങളുടെ കാര്യം നമ്മൾ പറഞ്ഞു. ഏതൊക്കെയായിരുന്നു? കാശ്മീരാണൊന്ന്, മറ്റൊന്ന് ജുനഗഡാണ്, മറ്റൊന്ന് ഹൈദരാബാദാണ്. ഇവയിലേക്ക് നോക്കിയാൽ കാശ്മീർ ഭരിച്ചിരുന്നത് രാജാ ഹരിസിംഗ് ആയിരുന്നു. ആരാണ്? രാജാ ഹരിസിംഗ്. അപ്പോൾ ഹരിസിംഗിന് ഇന്ത്യയുടെ ഭാഗമാകണം എന്നാണ് ആഗ്രഹമുള്ളത്. പക്ഷെ അവിടുത്തെ ജനങ്ങൾക്കോ, കുറേ ഭൂരിഭാഗം ജനങ്ങൾക്കും പാകിസ്ഥാന്റെ ഭാഗമാകണമെന്നുമാണ് ആഗ്രഹമുള്ളത്. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിലാണ്, പക്ഷേ എങ്ങും ഭാഗമാകാതെ ഹരിസിംഗ് നിൽക്കുമ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചു. ഈ ആക്രമിക്കാനുള്ള പുറപ്പാടിൽ എന്ത് ചെയ്തു? ഹരിസിംഗ് വേഗം തന്നെ 1947 ഒക്ടോബർ 26-ാം തീയതി ഇന്ത്യയുമായിട്ടൊരു ലയന കരാറില്ലേ, നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞ ലയന കരാറിൽ ഒപ്പുവെക്കുകയും ഇന്ത്യയുടെ ഭാഗമായിട്ട് കാശ്മീർ മാറുകയും ചെയ്തു. എന്താണ് അപ്പോൾ കാശ്മീരിലെ രാജാവായിരുന്ന ഹരിസിംഗ് അദ്ദേഹത്തിന് ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അവിടുത്തെ ജനങ്ങൾക്ക് അതിൽ താല്പര്യക്കുറവുണ്ടായിരുന്നു. പാകിസ്ഥാൻ കാശ്മീരിനെ ആക്രമിച്ച സമയത്ത് എന്ത് ചെയ്തു? ഹരിസിംഗ് 1947 ഒക്ടോബർ 26-ന് ഇന്ത്യയുടെ ഭാഗമാകുന്ന ലയന കരാറിൽ ഒപ്പുവെക്കുകയും ഇന്ത്യയുടെ ഭാഗമായി മാറുകയും ചെയ്തു. അത് കഴിഞ്ഞ് നമുക്ക് നേരെ വരുമ്പോൾ ജുനഗഡിലേക്കാണ് വരുന്നത്. ഇവിടുത്തെ സ്ഥിതി നേരെ തിരിച്ചാണ്. ഇവിടുത്തെ രാജാവിന് പാകിസ്ഥാന്റെ ഭാഗമാകാനാണ് ജുനഗഡിലെ ഭരണാധികാരിക്ക് താല്പര്യം. പക്ഷെ ജനങ്ങൾക്ക് ഇന്ത്യയുടെ ഭാഗമാകാനും. അതുകൊണ്ട് തന്നെ 1948 എന്ത് ചെയ്തു? അവിടെ ഒരു ജനഹിത പരിശോധന നടത്തി. ആ ജനഹിത പരിശോധനയുടെ ഫലമായിട്ട് ജനങ്ങൾക്ക് ഇന്ത്യയുടെ ഭാഗമാകണമെന്ന് മനസ്സിലാവുകയും അങ്ങനെ ജുനഗഡിനെ 1948 ഇന്ത്യയുടെ ഭാഗമാക്കുകയും ചെയ്തു. ഇന്ത്യയിൽ ആദ്യമായിട്ട് ജനഹിത പരിശോധനയിലൂടെ ഇന്ത്യയുടെ ഭാഗമായിട്ട് മാറിയ ഒരു നാട്ടുരാജ്യം എന്ന് പറയുന്നത് ജുനഗഡാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഹൈദരാബാദിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അവിടുത്തെ നൈസാമായിരുന്നു ഉസ്മാൻ അലി. ഹൈദരാബാദിന് ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകുകയും വേണ്ട, പാകിസ്ഥാന്റെ ഭാഗമാകുകയും വേണ്ട, മറിച്ച് ഒരു രാജ്യമായിട്ട് ഹൈദരാബാദിനെ നിലനിൽക്കണം എന്നുള്ളതായിരുന്നു ആഗ്രഹം. അപ്പോൾ ഇന്ത്യ എന്ത് ചെയ്തു?
സൈനികപരമായിട്ട് നേരിട്ട് ഹൈദരാബാദിനെ ഇന്ത്യയുടെ ഭാഗമായിട്ട് മാറ്റി. അതിനെ നമ്മൾ ഹൈദരാബാദ് ആക്ഷൻ എന്നാണ് പറയുന്നത്. ഈ ഹൈദരാബാദ് ആക്ഷനെ നമ്മൾ ആ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാക്കി ഹൈദരാബാദിനെ മാറ്റിയതിനെ നമ്മൾ ഓപ്പറേഷൻ പോളോ എന്നും പറയുന്നുണ്ട്, ഹൈദരാബാദ് ആക്ഷൻ എന്നും പറയുന്നുണ്ട്. 1948-ലാണ് ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റിയത്. പിന്നെ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, റസാക്കർസ് എന്ന് പറഞ്ഞിട്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ചെറുത്തു നിൽപ്പുകളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ഒരു അർദ്ധ സൈന്യം അവിടെ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ സൈന്യത്തെയാണ് റസാക്കർസ് എന്ന് പറയുന്നത്. ഹൈദരാബാദിൽ രൂപീകരിക്കപ്പെട്ട ആ അർദ്ധ സൈന്യത്തെയാണ് റസാക്കർസ് എന്ന് പറയുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടി പറയാം. ഈ കാര്യങ്ങളെ അത്രയും നന്നായി മനസ്സിലാക്കി വെക്കുക. ഈ പോർഷനിൽ നിന്ന് ഇനി ഒരു ഡൗട്ടും ഉണ്ടാകാൻ പാടില്ല. ഇവിടെ നിന്ന് എന്ത് ചോദ്യം ചോദിച്ചാലും നിങ്ങൾ ഉത്തരം എഴുതാൻ തയ്യാറാവണം. അപ്പം നമുക്കൊന്നും കൂടി നോക്കാം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത് ഇന്ത്യ വിഭജനവും അഭയാർത്ഥി പ്രവാഹവുമായിരുന്നു. നാട്ടുരാജ്യങ്ങളുടെ സംയോജനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാന ചുമതലയുണ്ടായിരുന്നത് സർദാർ വല്ലഭായ് പട്ടേലിനാണ്. അതിന് അദ്ദേഹത്തെ സഹായിച്ച മലയാളിയാണ് VP Menon. അതിനു വേണ്ടിയിട്ട് രൂപീകരിച്ച ഡിപ്പാർട്ട്മെൻറ്റാണ് എന്ത്? State department. ഇതിന്റെ സെക്രട്ടറി ആയിട്ട് നിയമിതനായ മലയാളി VP മേനോനാണ്. ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച പ്രധാനപ്പെട്ട മൂന്ന് നാട്ടുരാജ്യങ്ങളാണ് ഹൈദരാബാദ്, കാശ്മീർ, ജുനഗഡ്. VP Menon രചിച്ച രണ്ട് പ്രധാന ഗ്രന്ഥങ്ങളുണ്ട്: The Transfer of Power in India, Integration of the Indian States. അത് കഴിഞ്ഞ് നമുക്ക് നോക്കുകയാണെങ്കിൽ സ്വാതന്ത്ര്യത്തിന് മുൻപ് ഇന്ത്യയിൽ 565 നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ അത് 552 നാട്ടുരാജ്യങ്ങളായിട്ട് മാറി. എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. പാകിസ്ഥാനിലാണ് ബാക്കി 552 നാട്ടുരാജ്യങ്ങളാണ്. ഈ നാട്ടുരാജ്യങ്ങൾക്ക് ഇന്ത്യയുടെയോ പാകിസ്ഥാന്റെയോ ഭാഗമാകാനുള്ള അനുമതി ബ്രിട്ടീഷ് ഭരണകൂടം നൽകിയിട്ടുണ്ടായിരുന്നു. 1947-ലെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്റ്റാണ് ഈ അനുമതി നൽകിയത്. അപ്പോൾ ഇന്ത്യയുടെ ഭാഗമായിട്ട് ഈ നാട്ടുരാജ്യങ്ങളെ ചേർക്കുന്നതിന് വേണ്ടി സർദാർ വല്ലഭായ് പട്ടേലും VP മേനോനും തയ്യാറാക്കിയ ലയന കരാറാണ് ഇൻസ്ട്രുമെൻ്റ് ഓഫ് അക്സെഷൻ എന്ന് പറയുന്നത്. ഈ കരാറിൽ പ്രതിരോധം, വിദേശകാര്യം, വാർത്താവിനിമയം ഈ അധികാരങ്ങളൊക്കെ കേന്ദ്ര സർക്കാരിന് നാട്ടുരാജ്യങ്ങൾ കൈമാറുന്നു എന്ന കാര്യമാണ് ഈ എഗ്രിമെൻറ്റിൽ പറയുന്നത്. 549 നാട്ടുരാജ്യങ്ങളെ വേഗത്തിൽ ഇന്ത്യയുമായിട്ട് ലയിപ്പിക്കാൻ സാധിച്ചു. അതിനുവേണ്ടി തയ്യാറാക്കിയ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലവൻ സർദാർ വല്ലഭായ് പട്ടേലാണ്. സെക്രട്ടറി ആരാണ്? VP മേനോനാണ്. സർദാർ വല്ലഭായ് പട്ടേലിന് നമ്മൾ പറയുന്ന കുറച്ച് വിശേഷണങ്ങളുണ്ട്. അദ്ദേഹത്തെ ഇന്ത്യൻ ബിസ്മാർക്ക് എന്നാണ് പറയുന്നത്. അതുപോലെ ഇന്ത്യയുടെ ഉരുക്കുമനുഷ്യനാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയാണ് ആര്? സർദാർ വല്ലഭായ് പട്ടേൽ.
എനിക്കൊരു കൾച്ചറേ അറിയൂ, അതാണ് അഗ്രികൾച്ചർ എന്ന് പറഞ്ഞത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തര മന്ത്രിയുമാരാണ് ആരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. ഇന്ത്യയുടെ ഭാഗമാകാൻ മടിച്ചു നിന്ന പ്രധാനപ്പെട്ട 3 നാട്ടുരാജ്യങ്ങൾ കാശ്മീർ, ജുനഗഡ്, ഹൈദരാബാദ്. 1947 ഒക്ടോബർ 26-ന് ലയന കരാറിൽ രാജാ ഹരിസിംഗ് ഒപ്പിട്ട് എന്ത് ചെയ്തു? കാശ്മീർ ഇന്ത്യയുടെ ഭാഗമായി. ജനഹിത പരിശോധനയിലൂടെ 1948 ജുനഗഡ് ഇന്ത്യയുടെ ഭാഗമായി. ഓപ്പറേഷൻ പോളോ അല്ലെങ്കിൽ ഹൈദരാബാദ് ആക്ഷനിലൂടെ നമ്മൾ എന്ത് ചെയ്തു? ഹൈദരാബാദിനെ ഇന്ത്യയുടെ ഭാഗമാക്കി 1948 മാറ്റി. ഹൈദരാബാദിലെ അർദ്ധ സൈനിക വിഭാഗമാണ് റസാക്കർസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് എന്ത് ചെയ്യുക? നമ്മുടെ പോഡ്കാസ്റ്റ് കേൾക്കുക, കേട്ട് കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയെടുക്കുക.